എല്ലാവർക്കും നമസ്കാരം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊടുത്തു കൊടുത്ത് സ്വന്തം അച്ഛനും കൊടുത്തിരിക്കുകയാണ് അഞ്ജിത നായർ. എന്ത് ബ്യൂട്ടി ടിപ്പ്, ബ്യൂട്ടി ടിപ്പ് എന്ന് പറയുന്ന അഞ്ജിത നായരുടെ വളരെ പ്രാബല്യത്തിൽ നിൽക്കുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്. ബ്യൂട്ടി ടിപ്സ്, എങ്ങനെയാണ് ബ്യൂട്ടി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് അഞ്ജിത നായരുടെ പ്രൊഫൈലിൽ. എന്തായാലും അഞ്ജിത നായർ ഇപ്പൊ കൊടുത്തു കൊടുത്ത് എന്ത് ബ്യൂട്ടി ടിപ്പ് കൊടുത്തു കൊടുത്ത് സ്വന്തം അച്ഛനും കൊടുത്തിരിക്കുകയാണ്. അച്ഛൻ മകളുടെ ബ്യൂട്ടി ടിപ്പ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ആ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും ഐ സിയുവിൽ നിന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അഞ്ജിതയുടെ അച്ഛൻ്റെത്. കാരണം മോൾക്ക് ഇത്രയും ബ്യൂട്ടി ഉണ്ടായിരുന്നോ, ഇത്രയും ടിപ്പ് കൊടുക്കാൻ മോൾക്ക് കഴിവുണ്ടായിരുന്നോ എന്നറിഞ്ഞിരിക്കുകയാണ് അച്ഛൻ. അച്ഛൻ ഈ കഴിവ് നേരത്തെ കണ്ടില്ല, ഉണ്ടാക്കിയിട്ടെങ്കിലും ഇങ്ങനെ ഒരു കഴിവ് മോക്കുള്ള കാര്യം അച്ഛൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോഴാണ് മകളുടെ കഴിവ് സ്വന്തം അച്ഛൻ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇത്രയും കഴിവുള്ള കഴിവ് ഏറിയ കഴിവുള്ള കഴിവേറിയായിരുന്നു നമ്മുടെ മകളെന്ന് അച്ഛൻ അറിയില്ലായിരുന്നു. അത്രയും കഴിവുകൾ ഏറി നിൽക്കുന്ന ഒരു മകളായിരുന്നു തനിക്കുള്ളതെന്ന് അഞ്ജിതയുടെ അച്ഛൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഇപ്പോഴാണ് അഞ്ജിതയുടെ ആ വീഡിയോസ്, ആ ബ്യൂട്ടി ടിപ്പുകൾ, പല വിധത്തിലുള്ള ബ്യൂട്ടികൾ, എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം, എങ്ങനെ ചക്ക വീണ് മൊയിൽ ചത്തു, എങ്ങനെ മൊയിൽ വീണ് ചക്ക ചത്തു എന്നൊക്കെ നാട്ടുകാരിലേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും വലിയ ബ്യൂട്ടി ടിപ്പുകളാണ് അഞ്ജിത തന്റെ അച്ഛന് കൊടുത്തുകൊണ്ടിരുന്നത്. ഛെ, അച്ഛനല്ല, നാട്ടുകാർക്ക് കൊടുത്തുകൊണ്ടിരുന്ന. ഇപ്പോഴാണ് ആ ബ്യൂട്ടി ടിപ്പുകൾ അച്ഛൻ കാണാനിടയായിട്ടുള്ള. ഇത്രയും കാലം അച്ഛൻ എന്ത് കണ്ടുകൊണ്ടിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകളുടെ ബ്യൂട്ടി ടിപ്പല്ല കണ്ടത്, വേറെ ആരുടെ ബ്യൂട്ടി ടിപ്പുകളാണ് കണ്ടുകൊണ്ടിരുന്നത്, സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അച്ഛൻ മകളുടെ മെമ്പർഷിപ്പിലോട്ട് കയറിയിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് മകൾ എന്തൊക്കെയാണ് ബ്യൂട്ടി പരമായിട്ട് ടിപ്പുകൾ കൊടുക്കുന്നത്, മെമ്പർഷിപ്പിലൂടെ കൊടുക്കുന്നതെന്ന് അച്ഛൻ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഞെട്ടലിൽ നിന്നും പിൻവാങ്ങാൻ മാറാതെ പറ്റാത്ത ഒരവസ്ഥയിലാണ് അഞ്ജിതയുടെ അച്ഛനെന്നാണ് മനസ്സിലാക്കുന്നത്. അത്രയ്ക്കും ഞെട്ടലോടെയും വിങ്ങലോടെയുമാണ് തന്റെ മകളുടെ ബ്യൂട്ടി കണ്ട് ഞെട്ടിയിരിക്കുന്നത്. ഇത്രയും കഴിവുള്ളവളായിരുന്നു എന്റെ മകളെന്നാണ് അഞ്ജിതയുടെ അച്ഛൻ അവസാനമായി പറഞ്ഞു വെക്കുന്ന. മിക്കവാറും ഇതായിരിക്കും അവസാന വാക്കുകളെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. ഇങ്ങനെ ഒരു മകൾ, ഏ സൂപ്പർ അടിയും പൊളി ബലെ ബെസ്റ്റ്. ഞാൻ ആദ്യം ഒരു വീഡിയോ എടുക്കാം, നമുക്ക് ഐശ്വര്യമായിട്ട് അതിൽ നിന്നൊക്കെ തന്നെയല്ലോ തുടങ്ങണം. അച്ഛൻ എന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ആകെ പ്രശ്നമായി, പ്ലീസ് സബ്സ്ക്രൈബ്. ഓ, വളരെയധികം ഒരു കഷ്ടതയിലൂടെയാണ് അഞ്ജിത ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അച്ഛൻ എന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അതായത് അഞ്ജിത, നിങ്ങൾ ചെയ്യുന്ന ബ്യൂട്ടി ടിപ്പല്ലേ, നല്ല വീഡിയോസ് അല്ലേ, അടിപൊളി വീഡിയോസ് അല്ലേ, അതൊക്കെ അച്ഛൻ കണ്ടെന്ന് വെച്ചാൽ ഒന്നുമില്ല, അച്ഛൻ തന്നെ കണ്ട് ഡിസ്കമ്പിയായി കാണും. ഉം, അതാണ് അച്ഛന്റെ അവസ്ഥ. ഞാൻ ഒന്നും പറയണില്ല, പറഞ്ഞാലേ ചൊറിഞ്ഞു പറഞ്ഞു. ആ ഓക്കെ, അച്ഛന് തന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു, ആകെ പ്രശ്നമായി, പ്ലീസ് സബ്സ്ക്രൈബ്. ഏഹ് അതിന്റെ അടിയിലും പ്ലീസ് സബ്സ്ക്രൈബ് കേട്ടോ, മറക്കല്ല. അച്ഛൻ കണ്ട് ഇനി എന്തായാലും ഒരു രക്ഷയില്ല, നിങ്ങളും കൂടെ സബ്സ്ക്രൈബ് ചെയ്തു. അച്ഛനെ കാണിച്ചു കൊടുത്തോളെ, ഞാനും കാണിച്ചു തരാന്ന്. എന്തായാലും കണ്ടു നോക്കാം.
ഇങ്ങനെ സൂം ചെയ്തിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് നമ്മളിപ്പോ അറിയാത്ത, നമ്മളിപ്പോ ഫോട്ടോ ലൈവായിട്ട് ഇടുന്നത് അത് ഇങ്ങനെ സൂം ചെയ്ത് സ്ക്രീൻഷോട്ടാക്കി അച്ഛന് കാണിച്ചു കൊടുത്തു. അച്ഛൻ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളെ മോളിടുന്ന വീഡിയോസ് ഒക്കെ കണ്ടി പുറത്തിറങ്ങി ഇങ്ങനെ നടക്കട്ടെ. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ പ്രശ്നമായിട്ട് അച്ഛനെന്നെ.
ഓക്കെ, ഇപ്പം അഞ്ജിത കൊച്ചു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു. ഓക്കെ, അഞ്ജിത സൂം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ബ്യൂട്ടി ഇല്ലെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ബ്യൂട്ടി ടിപ്പിൽ അഞ്ജിതയ്ക്ക് സൂം ചെയ്തപ്പോഴാണ് വലിയ കുഴപ്പമായത്, അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ബ്യൂട്ടി ടിപ്പല്ലേ, സൂം ചെയ്തപ്പോഴാണ് അഞ്ജിതയുടെ എന്തൊക്കെയോ അച്ഛൻ കണ്ടതും അച്ഛൻ പേടിച്ചതും മകൾക്ക് ഇത്രയും കഴിവുള്ള കഴിവേറിയായിരുന്നെന്ന് അച്ഛൻ തിരിച്ചറിയുന്നതും. എന്തായാലും അഞ്ജിത ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അഞ്ജിതയുടെ കുറച്ച് തംബ്നെയിൽ ഞാനിവിടെ ഒന്ന് കൊടുക്കാം. നിങ്ങൾ ഇന്നൊന്ന് കണ്ടേക്ക് കേട്ടോ. ഞാനായിട്ട് ഇനിയൊന്നും കാണിക്കുന്നില്ല. ഞാനായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അപരാധം കാണിച്ചു തന്നായിപ്പോവും. അതുകൊണ്ട് നിങ്ങളായിട്ട് ഇന്നെ കണ്ടോ, നല്ല അടിപൊളി തംബ്നെയിലുകളാണ്. ചില ആന്റി പക്ഷെ ആന്റി അല്ല, ആണുങ്ങളുടെ കമന്റ് സഹിക്കാൻ വയ്യ, എനിക്കുമുണ്ട് ഒരു കമന്റ്. ഓ, ഇതൊക്കെ കണ്ടിട്ട് എന്തോന്നടേ ഇത്. എന്തെന്തായാലും ഒരു നിരാശപ്പെടില്ല, അമ്മാതിരി സ്പെഷ്യൽ. എല്ലാവരും എവിടെ? പിന്നെ നമ്മളെല്ലാവരും ഇരിക്കണ്. ഉം തമിഴ് പാട്ട് എന്റെ തുള്ളിക്കളിയിൽ ഡാൻസ് കളിച്ചു ഒടുക്കത്തെ. ഇതിന്റെയൊക്കെ തമ്മിലുകൾ നോക്കടാ. ഇത് അച്ഛൻ കണ്ട് കമ്പിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, അച്ഛൻ ഇപ്പൊ കണ്ടെന്നാണ് മോള് പറയണത്. എന്തായാലും നേരത്തെ കാണേണ്ട കാര്യമായിരുന്നു. എന്റെ പൊന്നു മോളെ, നിനക്കുള്ള മറുപടി ഞാൻ തരാം. അതിനു മുന്നേ മക്കളുടെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം കാണട്ടെ, നോക്കട്ടെ. അച്ഛനുമായിട്ട് അച്ഛനുമായിട്ട് ഇതെന്താ അച്ഛൻ ഇപ്പോഴാണ് മോളുടെ വീഡിയോ കണ്ടെന്നല്ലേ പറയണേ. ആ വീഡിയോകളൊക്കെ ഒന്ന് നോക്കട്ടെ. അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നില്ല. ഹോഹോ, ഇത്രയും അപരാധം കാണിക്കുന്ന മോളെ എങ്ങനെ അച്ഛൻ ഇനി മനസ്സിലാക്കണമെന്ന് മടി പിടിച്ചിരുത്തി കൊഞ്ചണം. തക്കിടുവാവേ ചിക്കിടുവാവേ ചിങ്കിടുവാവേ ചിക്കിടുവാവേ കാണാം.
എനിക്കിനി കുടുംബമില്ല. കാരണം കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. പക്ഷേ എനിക്ക് ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ മനസ്സിലാക്കാതെ പോയിട്ടുള്ളൂ. കാരണം വെച്ചാൽ എൻ്റെ അച്ഛനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അച്ഛന് ചെറുപ്പം മുതലേ ചേച്ചീനെ ഇഷ്ടമാണ്, അമ്മയെ ഇഷ്ടമാണ്. പക്ഷെ എന്നോടെന്തോ സ്നേഹത്തോടെ ഇതുവരെ പെരുമാറിയിട്ടില്ല കേട്ടോ. എനിക്കതിൽ വിഷമവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ ഒരിക്കലും ഇടാത്ത, ഞാൻ മോശം ഫോട്ടോ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ പോലും ഇടാത്ത എൻ്റെ ഫോട്ടോ ഇങ്ങനെ സൂം ചെയ്ത് എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടാക്കി കാണിച്ചു കൊടുത്താൽ അതിൻ്റെ മുകളിൽ എന്നോട് ദേഷ്യം പിടിച്ച് കുറേ ഞാൻ കരഞ്ഞു.
സത്യം, അഞ്ജിത പോലും സൂം ചെയ്യാതെ ഇടുമ്പം തന്നെ സൂമായി ഇരിക്കുകയാണ്. അങ്ങനത്തെ ഫോട്ടോസാണ് അഞ്ജിത ഇടുന്നത്. അതിനെ വീണ്ടും എടുത്ത് സൂം ചെയ്ത് ആരാടാ ഇട്ടത്? ആരാടാ കൊച്ചിനെ വിഷമപ്പെടുത്തിയത്? നിങ്ങളെല്ലാവരും ചിലപ്പോൾ ബാക്കിൽ ഈ ലൈറ്റ് ഓടുന്ന ശ്രദ്ധിച്ചാണ്, ഇവ എന്ത് തേങ്ങയുടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ക്രിസ്മസിന് വാങ്ങിയതാണ് കേട്ടോ. അത് ക്രിസ്മസ് കഴിഞ്ഞപ്പം ആ ലേസർ എടുത്ത് ഞാൻ ബാക്കി ചുമ്മാ അടിച്ചു വെച്ചാണ്. നിങ്ങൾ വേറെ കാര്യമാക്കണ്ട, അത് അടിച്ചു പോണവർ അവിടെ ഇരുന്ന് കത്തട്ട് എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആജ്ഞാനപരമായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ അതിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നെ നോക്ക്, അഞ്ജിതയെ നോക്ക്, അഞ്ജിതയുടെ അച്ഛനെ നോക്ക്, അവരെയൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലാണ്ട് ലൈറ്റിലല്ല. കുറെ നേരമായി ഞാൻ ശ്രദ്ധിക്കണം. എല്ലാവരും കൂടി ഇത് എന്തിനാടാ ഓടണേന്ന് പറഞ്ഞുകൊണ്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായി, നമ്മളിപ്പം വേണ്ട, ഇപ്പൊ ലൈറ്റ് കണ്ടപ്പോ അത് മതിയില്ലേ? ഏഹ് അത് പോട്ടെ, നമുക്ക് ബാക്ക് ടു ടോപ്പിക്കിൽ വരാം. അഞ്ജിത അഞ്ജിത എന്ന് പറയുന്ന ഈ കുട്ടി ജീവിതത്തിൽ സഫർ ചെയ്യുന്ന രീതികൾ കണ്ടു കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഛെ, കാണാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കുട്ടി. അല്ലാണ്ട് ഒന്നും പറയാനില്ല. ഇപ്പൊ കാണിക്കാം ഇപ്പൊ കാണിക്കാന്ന് പറയും, പക്ഷെ ഒരു തേങ്ങയും കാണിക്കത്തില്ല. എന്നാലും നിനക്കൊക്കെ ഹാ, അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നില്ല. അപരാധം കാണിച്ച് ജീവിക്കുന്ന മക്കൾ എങ്ങനെയാടാ, ഏതച്ഛനാടാ മനസ്സിലാക്കും? അങ്ങനെ മനസ്സിലാക്കി അച്ഛന്റെ ചരിത്രമുണ്ടാ. ഇതല്ലേ അച്ഛൻ, ഉം നല്ല അച്ഛൻ. അങ്ങേരെ നീ ഒരു കാര്യം ചെയ്യും, തീർത്തുകള, തീർത്തിട്ട് വല്ല കുഴിയിലും പിടിച്ചിട്ട് തീരട്ടെ. അങ്ങേരെ എന്തിനിങ്ങനെ നാണം കെട്ട് ജീവിക്കണേ? സ്വന്തം മക്കൾ ഇത്ര അപരാധങ്ങൾ കാണിച്ച് നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അയ്യോ, എന്തിനങ്ങേരിങ്ങനെ ജീവിക്കുന്നത്? എന്തിന് തന്തേ തളെ പറയിപ്പിക്കാനായിട്ട് ഓരോന്ന്? ഏ ഒന്നും പറയാനില്ല. അച്ഛനായി പിരിഞ്ഞു. ആ അച്ഛനെ ഞാൻ തൈരല്ലേ അങ്ങേര് പിരിയേ, സോറി. എന്തോന്നടേ അച്ഛനായി പിരിഞ്ഞ? ചുമ്മാ അല്ല, അങ്ങേര് എങ്ങനെ പിരിയാതിരിക്കും? പാലല്ലേ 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 പിരിയൂ. അങ്ങേര് പിരിയാതിരുന്നാലേ അതിശയുള്ളൂ. ഇമ്മാതിരി അപരാധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ പിരിഞ്ഞില്ലെങ്കിൽ അതിശയുള്ളൂ. ഇതെന്തോന്നടേ ഓട്ടോറിക്ഷയാ പെട്ടിയാട്ടയാ? മനസ്സിലാകുന്നില്ല എന്ന് വിചാരിക്കരുത്. അച്ഛൻ എന്റെ വീഡിയോ കണ്ട് ആകെ പ്രശ്നമാണ്. നോക്കട്ടെ, കാണുമ്പം തന്നെ
ഇവിടെ ആകെ പ്രശ്നമാണ് ഗൈസ്. അച്ഛന് വീഡിയോ കണ്ട് അച്ഛൻ്റെ ഫ്രണ്ട്സിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് ഇവിടെ ആകെ സീനാണ്. എന്താണ് ഞാൻ പറയുന്നില്ല, പറയാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇനി അത് കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയും.
പറയില്ലേ പറയില്ലേ. ഇത്രയും കണ്ടപ്പോ തന്നെ അച്ഛനായിട്ടുള്ള പ്രശ്നം എനിക്ക് മനസ്സിലായി. ഇനി ബാക്കിയും കൂടി കാണാനുള്ള ത്രാണിയില്ല, അതിനുള്ള എനർജി ഇല്ല, അതിനുള്ള പ്രോട്ടീൻ ഇല്ല. മനസ്സിലായ? വയ്യ, ഇത്ര കണ്ടപ്പോ തന്നെ ക്ഷീണിച്ച്. ഇനി ബാക്കിയും കൂടി കണ്ടുകൊണ്ട് എനിക്ക് കീഴ്പ്പെടാൻ വയ്യ. അയ്യോ, അച്ഛനുമായിട്ടുള്ള പ്രശ്നം ഇനി കേൾക്കേ വേണ്ട. പ്രശ്നത്തിന്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെയാണെങ്കിൽ എൻഡിങ് എങ്ങനെയായിരിക്കും? Pluck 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 പ്ലക്കേ pluck. അയ്യോ, സ്ക്രീൻഷോട്ട് ആക്കിയ ഫോട്ടോ അച്ഛൻ കണ്ടു. Please subscribe. പിന്നെന്ത് സബ്സ്ക്രൈബ് ചെയ്യാല്ലേ?
ഇവിടെ ഫുൾ പ്രശ്നമാണ് ഗൈസ്. അതായത് ഇപ്പം നമ്മൾ ഫോട്ടോ സൂം ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് പല രീതിയിൽ ഇങ്ങനെ കമൻറ്റ് ബോക്സിലിടും. അത് ഞാൻ ഇടുന്നല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ വീഡിയോൻ്റെ താഴെ പോയിട്ട് കുറേ രീതിയിൽ സൂം ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലിടും. എന്നിട്ട് അത് അച്ഛൻ്റെ ഫ്രണ്ട്സുകൾ ഇത് ഞാനാണ് വിചാരിച്ചിട്ട് പല രീതിയിൽ ഇങ്ങനെ നുണ കൂട്ടി കൊടുക്കും. അതായത് ഇത് കാണിച്ചു കൊടുക്കും, നിങ്ങളെ മോൾ ഇങ്ങനെയാണ് ഫോട്ടോസ് ഇടുന്നത്, നിങ്ങളെ മോൾ അങ്ങനെയാണ് വീഡിയോസ് ഇടുന്നത്, നിങ്ങളെ മോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കണ്ടോ, അത് കണ്ടത് കണ്ടത് വെറുതെ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിൽ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈ സൂം ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത ഈ ഫോട്ടോസ് കണ്ടിട്ട് അച്ഛൻ കൂടെ വന്നിട്ട് ഫുൾ കച്ചറ ഉണ്ടാക്കി. കച്ചറ മീൻസ് അതായത് നല്ല രീതിയിൽ എന്നെ വഴക്ക് പറഞ്ഞ കുറേ കരഞ്ഞ് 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 കരഞ്ഞിരിക്കെ കരഞ്ഞ് കണ്ണിനീരില്ലാത്തൊരവസ്ഥ.
അച്ഛൻ കൺകലങ്ങിയിരിക്കുകയാണെന്നാണ് അഞ്ജിത പറയുന്നത്. അച്ഛൻ ഇപ്പോഴായിരിക്കും ആലോചിക്കുന്നത്, എന്റെ മകൾ വളർന്നു അല്ലേ, കണ്ടു ഞാൻ പൊയ്കയിൽ. ബാക്കി അറിഞ്ഞൂടാ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇതാണ് ഇപ്പോഴ് അഞ്ജിതയുടെ അച്ഛന്റെ അവസ്ഥ. അച്ഛൻ അറിഞ്ഞില്ലായിരുന്നു മകൾ ഇത്രയും വളർന്ന് പന്തലിച്ചു പോയത്. ഇത്രയും അങ്ങ് പന്തലിച്ചത് അറിഞ്ഞില്ലായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് എന്റെ മോൾ ഇത്രയും വളർന്നെന്ന്. ആ അച്ഛനെ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്റെ അവസ്ഥ ഇങ്ങനെ ഓരോന്നിനും ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് ഇങ്ങനെ കേൾക്കേണ്ടി കാണേണ്ടി വരും. അച്ഛൻ ഞാൻ തെറ്റി, പ്ലീസ് സബ്സ്ക്രൈബ്. അച്ഛനുമായിട്ട് തെറ്റിയതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും.
എന്തോന്നടേ എന്തോന്നടേ ഒന്ന് വീഴുന്നത് ഇപ്പം? അയ്യേ അയ്യേ, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ആ, ഇതാണ് അവസ്ഥ അഞ്ജിതയുടെ. സ്വന്തം അച്ഛൻ പോയി, സ്വന്തം സഹോദരി പോയി, ഇടയ്ക്ക് ചേച്ചിയായിട്ടൊക്കെ ആയിരുന്നു വീഡിയോ. ചേച്ചിക്ക് മനസ്സിലായി നാട്ടുകാരുടെ പള്ളുവിളി മാത്രം ബാക്കിയാകുന്നു, പുറത്തിറങ്ങുന്ന സമയത്ത് നെഗറ്റീവാണ്. ചേച്ചിയും സെപ്പറേറ്റ് ചാനലൊക്കെ തുടങ്ങി തോന്നുന്നു. എല്ലാം ഇങ്ങനെ അപരാധിച്ച് അപരാധിച്ച് നടക്കുന്നു. സത്യം ഞാൻ ഉള്ള ഒരു കാര്യം പറയട്ടെ, നിനക്കൊക്കെ നാണമില്ലേ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അപരാധിക്കാൻ? വല്ല പോൺ സൈറ്റിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നീക്ക് എന്ത് തോന്നിയാസോ കാണിക്കുക. മര്യാദയ്ക്ക് കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന യൂട്യൂബ് പോലത്തെ പ്ലാറ്റ്ഫോം. യൂട്യൂബ്, ഇൻസ്റ്റ എല്ലാം കണക്ക് തന്നെ. പിന്നെ ഇൻസ്റ്റയും ഇപ്പൊ അപരാധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബാണ് ഉള്ളതിൽ കുറച്ചെങ്കിലും ഒരു അടക്കമൊതുക്കമായിട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നതും ഉള്ള പ്ലാറ്റ്ഫോം. അതിനെ നിന്നെ പോലെ ഉള്ളതൊക്കെ വന്ന് അപരാധം കാണിച്ച് നശിപ്പിച്ച് നാറാണത്താക്കി. ഞാൻ ഒട്ടുമിക്ക പിള്ളേരും യൂട്യൂബിൽ ഷോർട്സ് കാണുന്നത് ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ചില മാതാപിതാക്കൾ ഇങ്ങനെ ഷോർട്സ് പിള്ളേർക്ക് എടുത്തു കൊടുക്കും, പിള്ളേർ ഈ കോമഡി വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കും. യൂട്യൂബാണ് അത് യൂസ് ചെയ്യുന്നത് കേട്ടോ, ഇൻസ്റ്റ അല്ല കൂടുതൽ. കൊച്ചു പിള്ളേരൊക്കെ ഏതെങ്കിലും ഒരു ഗതികെട്ട അവസ്ഥ ഒരു സമയത്തും നിന്നെപ്പോലെ ഒരെണ്ണം അതിൻ്റെ ഇടയിൽ ചാടി വന്നു കഴിഞ്ഞു, തീർന്നില്ലേ കഥം. ദയവ് ചെയ്തിട്ട് നിനക്കൊക്കെ ആരാധിക്കുന്ന നീ എന്താന്നാ വെച്ച് നീയൊക്കെ ചെയ്ത് തൊലച്ച് നാറാണത്തായിക്കൊണ്ടോ ഉളുപ്പില്ലാതെ ജീവിക്കുന്ന കുറെ ജന്മങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ വിട്. ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് കിടന്ന് അപരാധം കാണിക്കാതിരിക്കും. നീയൊക്കെ വേറെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തൊലഞ്ഞ് ജീവിച്ചോണ്ട് പോകും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ദയവ് ചെയ്തിട്ട് നശിപ്പിക്കരുത്. വളരെയധികം വിഷമമുണ്ട് കാണുമ്പോൾ കേട്ടാ, വളരെയധികം വിഷമമുണ്ട്. കാരണം അമ്മാതിരി അപരാധമാണ് നീയൊക്കെ വന്ന് കാണിക്കുന്നത്. അച്ഛൻ ചത്ത്, അച്ഛൻ ഇതാ ഇത് കണ്ട് പേടിച്ച്, അച്ഛൻ ഇപ്പോഴാണ് മോളെ കണ്ടത്, അച്ഛൻ്റെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്ത്, പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ നാട്ടുകാർക്ക് പറഞ്ഞുകൂടാ, അച്ഛനും പറഞ്ഞുകൂടാ, നിന്റെ അച്ഛൻ പിന്നെ കണ്ണൂത്തിയല്ലേ നടക്കുന്നത് നിന്റെ അപരാധങ്ങൾ. നീയൊക്കെ ഇമ്മാതിരി അപരാധങ്ങൾ കാണിച്ച് സ്വന്തം കുടുംബങ്ങളെയും തുലച്ച് പണത്തിന് വേണ്ടിയിട്ട് എന്ത് അഴിഞ്ഞാട്ടവും കാണിക്കുന്ന കുറെ പേക്കൂത്തുകൾ. അല്ലാണ്ട് എന്തു പറയും? ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കുമെന്ന് പറയും, എന്നാ ഒരു തേങ്ങയും കാണിക്കത്തില്ല. എന്നാൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന കുറെ നാറികളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനായിട്ട് നിന്നെ പോലുള്ളതിന് കഴിയും. എന്നാൽ ഒരു സമയത്ത് നിനക്കൊക്കെ ഉണ്ടായിരുന്ന വ്യൂവർഷിപ്പിൽ നീയൊക്കെ കോടികൾ ഉണ്ടായി കാണും കേട്ടാ, നല്ല പോലെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സമയത്ത്. പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി നീയൊക്കെ ഒരു തേങ്ങയും കാണിക്കില്ല, ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കുമെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നത് ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ആൾക്കാർ നിന്നെയൊക്കെ വിട്ടു പോയിട്ടുണ്ട്. ഇത് നല്ല കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുകൊണ്ട് ഇപ്പൊ കൂടുതലായിട്ട് കാണിക്കാനുള്ള പ്രവണതയിലാണ് മെമ്പർഷിപ്പുകളാണ്. അതിൻ്റെ അകത്തെല്ലാം കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ നിന്റെ മെമ്പറൊന്നുമല്ല. എന്നാൽ മെമ്പറെ എടുത്ത് വെച്ചിട്ടുള്ള കുറെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഊളകൾ കാണും, അവന്മാർ ഇതൊക്കെ കണ്ട് പിടിച്ചോണ്ടിരിക്കും, നിന്നെയൊക്കെ പോലെയുള്ള ഓരോന്ന് കാണിച്ചോണ്ടിരിക്കും. നീ മാത്രമൊന്നുമല്ല, കുറേ എണ്ണം ഉണ്ട്. ഇപ്പൊ സ്വന്തം അപ്പനെയും കരിവാരി തേച്ചുകൊണ്ട് അടുത്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങി. നീ റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ചിലപ്പോൾ ഇതിന്റെ അടിയിൽ കമന്റ് ഇടും, അതിൽ ഇതിനെയൊക്കെ എന്തിനാണ് റീച്ച് കൊടുക്കുന്നത് റീച്ച് കൊടുക്കുന്നത് റീച്ച് ആവണം, ആൾക്കാർ അറിയണം. ഈ ഉളുപ്പില്ലാത്ത ജന്മങ്ങളെ ആൾക്കാർ അറിയണം, ഇങ്ങനെ ജീവിക്കുന്നതിന് ആൾക്കാർ അറിയണം, ഇതിനൊക്കെ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ അറിയണം.
എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്? മാനം വിറ്റ് ജീവിക്കുന്ന പെണ്ണുങ്ങൾക്കും ഒരു മാന്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പക്ഷെ അതിങ്ങനെ പബ്ലിക്കായിട്ടല്ല, മനസ്സിലായ? മൊത്തം സമൂഹത്തെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കരുത്, മനസ്സിലായി? ഇത് വെറും മോശമാണ്, വെറും മോശമാണ്. നിനക്കൊക്കെ ഇത്ര ഉളുപ്പില്ലാതെ എങ്ങനെ ജീവിക്കാൻ തോന്നുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം അച്ഛനെ, സ്വന്തം അമ്മയെ, സ്വന്തം സഹോദരങ്ങളെ, ബന്ധുക്കളെ, മറ്റവനെ മറിച്ചവനെ ഒക്കെ പിടിച്ചിട്ട് കരിവാരി തേച്ചുകൊണ്ട് പ്ലീസ് സബ്സ്ക്രൈബ് പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞും കൊണ്ട് ടൈറ്റിൽ എഴുതി വെച്ചും കൊണ്ട് കാണിക്കുന്ന കാട്ടപരാധങ്ങൾ നിനക്കൊക്കെ എങ്ങനെ ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കുന്നു എന്നാണ് ഞാൻ നോക്കുന്നത്. ഉളുപ്പില്ലാണ്ട് നാളെ നിനക്കും പത്ത് ഉദ്ഘാടനം കിട്ടും. നിന്നെയൊക്കെ പോലെയുള്ള കുറെ അപരാധങ്ങൾ കാണിക്കുന്ന കുറെ എണ്ണത്തിന് ഇവിടെ ഉദ്ഘാടനം കൊടുത്ത ചരിത്രം ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ നാളെ നിനക്കും ഉദ്ഘാടനം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കും നീ ഈ കാണിച്ചു കൂട്ടുന്നത്. സ്വന്തം അപ്പൻ കണ്ടു ഗായ്സ് എന്ന് പറഞ്ഞും കൊണ്ട്, എന്റെ സ്വന്തം അപ്പനെ കാണിച്ചു കൊടുത്തു ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ നിനക്കൊക്കെ നാളെ ഉദ്ഘാടനം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കും നീയൊക്കെ ജീവിക്കുന്നത്. എന്തായാലും വളരെ പുച്ഛമുണ്ട് അഞ്ജിത, നിന്നെയൊക്കെ പോലെയുള്ള ഓരോന്ന് കാണിക്കുന്ന ഈ ഒരു കോപ്രായങ്ങൾ. നിനക്കൊക്കെ കുടുംബവും കുട്ടിയൊന്നും ഇല്ലെന്നോണ് എനിക്കറിഞ്ഞുകൂടെ നിന്റെയൊക്കെ അടിസ്ഥാനം. കെട്ടിയിട്ടുണ്ടോ കെട്ടിയിട്ടില്ല, പിള്ളേരുണ്ടോ എനിക്കറിയില്ല. നിന്നെയൊക്കെ പോലെയുള്ള ഒരെണ്ണം തൻ്റെ അമ്മയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പിള്ളേരും ആഗ്രഹിക്കത്തില്ല, മനസ്സിലായ? നീയൊക്കെ കെട്ടിയാ കൂടി കുട്ടികളെ ഉണ്ടാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. കാരണം ആ പിള്ളേർ നാളെ ഫേസ് ചെയ്യുന്നത് നിന്റെ അമ്മ മറ്റേതല്ലേ എന്നുള്ള സാധനം ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യേണ്ടി വരും. ആ ഗതികേടിൽ ആ പിള്ളേരെ കൊണ്ട് വയ്ക്കരുത്. നിന്നെയൊക്കെ പോലെയുള്ള ഒരെണ്ണം തള്ളയെന്ന് പറയാൻ ഏതൊരു പിള്ളേരും ഞാൻ പറയാതെ തന്നെ മനസ്സിലാവല്ലോ. ദയവ് ചെയ്തിട്ട് നിനക്കൊക്കെ അപരാധിക്കുന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ പോ, ഈ പ്ലാറ്റ്ഫോമിനെ വിട് കേട്ടോ. നീ മാത്രമല്ല, ഇവിടെ ലൈവ് എടുത്ത് നമ്മൾ പൊതുവെ രണ്ട് ലൈവ് യൂട്യൂബിൽ എടുത്ത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിന്നെയൊക്കെ പോലുള്ളതാണ് കയറി വരുന്നത്. പിന്നെ കാണുന്ന മൊത്തം പേക്കൂത്തുകളാണ്. പിന്നെ ഇതിന്റെ റെക്കമെൻഡേഷൻ, ഓട്ടോ റെക്കമെൻഡേഷൻ അതും ഇതുമൊക്കെ എടുത്ത് തിരിച്ച് നിന്നെയൊക്കെ പോലെയുള്ള കുറേ എണ്ണം വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ആ ഒരു ഹിസ്റ്ററി തൊലയും. അതുപോലെ നമ്മുടെ റെക്കമെൻഡേഷൻസ് ഫുള്ള് നിന്നിലോട്ടൊക്കെ പോകും, നിന്നെയൊക്കെ പോലെ ഓരോന്ന് കാണിക്കുന്ന കോപ്രായത്തിലോട്ട്. ഹോ, എനിക്കൊന്നും പറയാനില്ല. മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് യൂട്യൂബ് കൊടുത്തത്. എന്നാൽ നിന്നെയൊക്കെ പോലുള്ളത് അതിനെയൊക്കെ കാട്ടപരാധമാക്കി മാറ്റി. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ മറ്റത് കാണും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലോട്ട് ആളുകൾ മാറി. അല്ലെങ്കിൽ നീയൊക്കെ മാറ്റി. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ കാട്ടപരാധം കാണിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് കഥ കേട്ടാ. കൂടുതലൊന്നും പറയാനില്ല അഞ്ജിത. ഉളുപ്പ് നിനക്കില്ല, അറിയാം. വീണ്ടും റീച്ചിന് വേണ്ടിയിട്ട് നീ ഓരോ പേക്കൂത്തുകൾ കാണിക്കും. നാളെ നിന്റെ അപ്പനെയും അമ്മയെയും അമ്മയുടെ അമ്മയൊക്കെ നീ കൊണ്ടുവരും രംഗത്ത്. അവർ മറ്റത് ചെയ്ത്, അവർ മറ്റത് കണ്ട്, എൻ്റെ മറ്റത് കണ്ട്, മറിച്ചത് കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജീവിക്കും. ഉളുപ്പ് വേണ്ടേ? സ്ത്രീകൾക്ക് കൂടി അപമാനമായി നിന്നെയൊക്കെ പോലെ ഓരോ ജന്മങ്ങൾ, അതേ പറയത്തുള്ളൂ. സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് അപമാനമാകുന്ന ഒരു ഘട്ടം അതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെയൊക്കെ പോലെയുള്ള കുറേ എണ്ണമാണ്. നിനക്കൊക്കെ സ്വയമേ തന്നെ ഒരു ഉളുപ്പ് നിന്നോടൊക്കെ തന്നെ തോന്നുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഉളുപ്പില്ലാത്ത രീതിയിൽ ജീവിക്കാതിരിക്കുക. മനുഷ്യനായ കുറച്ച് ഉളുപ്പും ബോധവും വിവരവും പൊക്കണമൊക്കെ വേണം. നാളെ നിന്റെയൊക്കെ തലമുറകൾ അല്ലെങ്കിൽ നിന്റെയൊക്കെ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് നീയൊക്കെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇത് നല്ല കാര്യമൊന്നുമല്ല, നല്ല കാര്യമല്ല. മാനം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അവർ പക്ഷെ നാട്ടുകാരെ അറിയിച്ചോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ മൊത്തത്തിൽ ബാധിക്കുന്ന രീതിയിലൊന്നും അല്ല. ഇതിപ്പോ നിന്റെയൊക്കെ തലമുറയും കുടുംബത്തിനെ അടക്കം ബാധിക്കുന്ന രീതിയിലാണ് നീയൊക്കെ നാട്ടുകാരുടെ മുന്നിൽ ഓരോ അപരാധങ്ങൾ കാണിക്കുന്നത്. നാളെ നിനക്കൊക്കെ മക്കളുണ്ടായി കഴിഞ്ഞാൽ ആ മക്കളടക്കം ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരു തള്ളയുടെ മക്കളാണെന്നുള്ള രീതിയും കൂടി ആ മക്കൾ അറിയേണ്ടി വരും. അതുകൊണ്ട് നിന്നെയൊക്കെ പോലുള്ളത് കെട്ടിയെ കൂടിയ കുട്ടികളെ ഉണ്ടാക്കാതിരിക്കുക. ദയവ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? നാണോ മാനോ ഇല്ലാണ്ട് ഈ പ്ലാറ്റ്ഫോമിനെ ദയവ് ചെയ്തിട്ട് തുലയ്ക്കാതെ വേറെ എവിടെയെങ്കിലും പോയി കയറിക്കൂടെ? വേറെ നിനക്കൊക്കെ സൈറ്റുകളുണ്ട്. ഉള്ള കാര്യം പറയാം, കൂടുതലൊന്നും പറയാനില്ല. അഞ്ചിത, നിനയൊന്നും നന്നാവില്ല. നീ നാളെ വരും രണ്ടെണ്ണം അടുത്തിങ്ങനെ പൂച്ച പൊക്കിക്കൊണ്ട് വരണ പോലെ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.